ഡോക്ടറിനെ ആശ്രമത്തിനകത്ത് കയറ്റി നിർത്തിയെന്നാണ് പറയുന്നത്. പക്ഷെ മറ്റൊരു കാര്യമുണ്ട്, ഈ അമൃതാ ജിന്നി എന്ന് പറയുന്നവർ ഒരിടയ്ക്ക് കിംസ് ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെൻറ്റ് എടുത്തത് എന്തിനാണ്? ആ ഹോസ്പിറ്റലിൻ്റെ കെടുതി മാറാനാണ്? അല്ലെങ്കിൽ ആ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സിൻ്റെ കെടുതി മാറാനാണ്? അതിൻ്റെ വീഡിയോ നമ്മുടെ ഒരു ഡോക്ടർ, അദ്ദേഹം രാജ്കുമാർ ഡോക്ടർ, അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ. അമൃത ജിന്നി വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിൽ കടന്നു പോയാണ്, എല്ലാവരും പ്രാർത്ഥിക്കണമെന്നും പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു നിജസ്ഥിതി പറഞ്ഞാൽ കൊള്ളാം. കാരണം ഈ പറയുമ്പോൾ അതിനൊക്കെ ഒരു വ്യക്തത വേണം, അല്ലാതെ വായി തോന്നണത് ആത്മീയതയെന്നും പറഞ്ഞ് പറയരുത്. സത്യം പറഞ്ഞാൽ സ്ത്രീനെക്കുറിച്ച് എനിക്ക് ഒന്നും തോന്നുന്നില്ല. എനിക്ക് ഏറ്റവും കൂടുതൽ സഹതാപം തോന്നുന്നത് ശ്രീമതി എന്ന് പറയുന്ന ആ ഒരു ശ്രീമതി ചേച്ചിനെ കുറിച്ചാണ്. കാരണം ഈ പറയുന്ന ശ്രീ ശ്രീ ഗുരുവിനെ കണ്ടിട്ടുമില്ല, അടുത്ത് നിന്നിട്ടുമില്ല. എത്രയും നല്ലൊരു ജീവനായിരുന്നു ആ സ്ത്രീയുടെ കൂടെ വന്നിട്ട് അത് നശ് നഷ്ടപ്പെട്ടു പോയെന്നുള്ളത് അതിൻ്റെ ആത്മീയത. കാരണം ഒരു വലിയൊരു ഗുരുവിനെ കിട്ടിയിട്ട് പോലും മനസ്സിലാക്കാൻ പറ്റാതെ ഈ പറയുന്ന ഒരു സ്ത്രീയുടെ സ്ത്രീ എന്ന് വിളിക്കുന്ന അല്ലെങ്കിൽ ശ്രീക്കുട്ടി എന്ന് വിളിക്കുന്ന സ്ത്രീയുടെ ഈ അർത്ഥം പോലും മനസ്സിലാകാത്ത എന്നെനിക്ക് പറയാൻ പറ്റുള്ളൂ. അദ്ദേഹത്തിൻ്റെ കൂടെ വന്നിരുന്നിട്ട് ഇങ്ങനെ തലയാട്ടിയിരിക്കുന്നത് കാണാൻ വേണ്ടില്ല. സത്യം പറഞ്ഞാൽ നമുക്ക് സഹതാപം തോന്നും. മനസ്സിലായോ? പ്രതിപക്ഷ ബഹുമാനത്തോടെ ഞാൻ പറയുന്നത്, സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ഈ വളരെ മോശമായി പോകും. ആ ഒരു സാധു സ്ത്രീയെ അവിടെ പിടിച്ചിരുത്തിയിട്ട് ഇങ്ങനെ ഇതിനു വേണ്ടി താങ്കൾക്ക് പറയാനുള്ളതൊക്കെ അവരെ ചോദ്യങ്ങൾ ചോദിപ്പിച്ചിട്ട് അവരെ കൊണ്ട് അവർക്കുള്ള മറുപടി എന്നുള്ള രീതി പബ്ലിക്കിലേക്ക് ഒരുപാട് ഗുരുവിശ്വാസികൾക്ക് അതിനെ ഭയങ്കരമായിട്ട് അമർഷമാണ് സത്യം പറഞ്ഞാൽ. കാരണം ഗുരുവിൻ്റെ ആ ഒരു കാര്യങ്ങളെ നിങ്ങൾ വളരെ തെറ്റായിട്ട് വളച്ചൊടിച്ചാണ് പറയുന്നത്. മനസ്സിലായോ? സാധാരണക്കാരെ ഒരുപാട് ആൾക്കാർ താങ്കളുടെ ആ ഒരു വലയിൽ വീഴും. അതുകൊണ്ടാണ് ഇതിനൊക്കെ മറുപടി പറയണമെന്നുള്ളത് ആഗ്രഹം എനിക്കുണ്ടായത്. നിങ്ങളൊക്കെ നിങ്ങളുടെ കുടുംബജീവിതം തന്നെ ഇട്ടിരിക്കുന്ന ആ ഒരു ടൈറ്റിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവിഹിതം എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ തന്നെ ജീവിതം പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് അതിനെ എന്തൊക്കെയോ പറഞ്ഞ് ഒപ്പിക്കാൻ ശ്രമിക്കുന്നു. മനസ്സിലായോ? പഴയ കാലങ്ങൾ അറിയാ പഴയ കാര്യങ്ങളെല്ലാം അറിയാവുന്നവർ, ഇപ്പോൾ അമൃതാജിന്നിയുടെ ആയാലും ഗുരുരത്നസ്വാമി എന്ന് പറയുന്ന ആളായാലും കൊള്ളാം, എല്ലാവരുടെയും ചരിത്രം അറിയാവുന്നവർ ഇന്നുണ്ട് ആശ്രമത്തിൽ. അവരുടെ അടുത്തൊക്കെ നിങ്ങളിത് പറഞ്ഞ് വെറുതെ അപഹാസ്യതും ഒരു പരിഹാസ കഥാപാത്രങ്ങളുമായി മാറുകയാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഞാൻ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ അതിനൊന്ന് നിങ്ങൾ നിങ്ങളുടെ ഇതിൽ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ നിജസ്ഥിതി രേഖകൾ സഹിതം ഞാനത് പറയുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് സദ്ഗുരു ശരണം.